A Plus ട്യൂബിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡാണ്. വീടുള്ളവരെല്ലാം ഇത് കാണണം. കാരണം നിങ്ങളുടെ വീടിൻ്റെ നമ്പരും നിങ്ങളുടെ വീടിരിക്കുന്ന വാർഡിൻ്റെ നമ്പരും ഒക്കെ മാറുകയാണ്. ഇപ്പോൾ വാർഡ് ഡീലിമിറ്റേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രോസസ്സിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പാണ്. ഈ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒക്കെ പുതിയ തെരഞ്ഞെടുപ്പ് വരികയാണ്. അഞ്ചു വർഷം പൂർത്തിയാക്കിയതിനെ തുടർന്ന് ഈ സ്ഥാപനങ്ങളിലേക്ക് പുതിയ ഭരണസാരഥികളെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് മെമ്പറെ തെരഞ്ഞെടുക്കണം, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലാണെങ്കിൽ കൗൺസിലർമാരെ തെരഞ്ഞെടുക്കണം. അപ്പോൾ ഓരോ അഞ്ചു കൊല്ലം കഴിയുമ്പോഴും വാർഡ് ഡീലിമിറ്റേഷൻ എന്ന് പറയും. ഈ വാർഡ് ഡീലിമിറ്റേഷൻ എന്ന് പറയുന്നത് വാർഡ് പുനർവിഭജനമാണ്. വാർഡുകൾ ചിലത് കൂട്ടി കൂടുതലായിട്ട് കൂട്ടിച്ചേർക്കും, കൂടുതൽ വീടുകളെ ചേർത്ത് അത് വിപുലപ്പെടുത്തും. ചില വാർഡുകളുടെ ആ വിസ്തൃതിയിൽ കുറവ് വരും, പുതിയ ചില വാർഡുകൾ രൂപപ്പെടുത്തും. ഇങ്ങനെ ഒരു വാർഡ് ഡീലിമിറ്റേഷൻ പ്രോസസ്സ് ഉണ്ടാകും. അത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് സാധാരണ ഉണ്ടാകുന്നതാണ് വാർഡ് ഡീലിമിറ്റേഷൻ. ഇങ്ങനെ വാർഡ് പുനർവിഭജനം നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ വാർഡിലെ കെട്ടിട നമ്പറുകൾക്ക് മാറ്റം വരും. അതുപോലെ വാർഡിൻ്റെ നമ്പറിനും മാറ്റം വരും. നിങ്ങൾക്കറിയാം, ഒരു കെട്ടിട നമ്പർ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ആ കെട്ടിടത്തിൻ്റെ വാർഡ് ആദ്യം എഴുതും, എന്നിട്ടൊരു ബാർ ഇട്ടിട്ട് കെട്ടിട നമ്പരും എഴുതും. ചില സ്ഥലങ്ങളിൽ ആദ്യം കെട്ടിട നമ്പർ എഴുതും, ബാർ ഇട്ടിട്ട് വാർഡ് നമ്പരും ഇടും. ഓരോ വാർഡിനും ഓരോ നമ്പറുണ്ട്. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിലാണെങ്കിൽ ഈ കൊച്ചി കോർപ്പറേഷന് വേണ്ടി ചിലപ്പോൾ സി സി എന്ന് ആദ്യം എഴുതും. സി സി ടു ടു എന്ന് പറഞ്ഞാൽ വാർഡ്, ബാർ ഒന്ന് രണ്ട് അഞ്ച് രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട് കെട്ടിട നമ്പർ. അതാണ് അവരവിടെ ആദ്യം ചോക്ക് കൊണ്ട് എഴുതിയിട്ടിട്ട് പോകും. പിന്നീട് വന്ന് നമ്പർ പ്ലേറ്റ് അടിക്കും. നമ്പർ പ്ലേറ്റ് അടിക്കുന്നതിന് കുറേ അത് കൊട്ടേഷനൊക്കെ വിളിച്ചിട്ടുള്ളൊരു പ്രോസസ്സായതുകൊണ്ട് പിന്നീടാണ് അത് ചെയ്യുക. ആദ്യം ചോക്ക് കൊണ്ട് ഉദ്യോഗസ്ഥൻ എഴുതിയിട്ടിട്ട് പോകും. അപ്പോൾ വാർഡിൻ്റെ ഈ മാറ്റം വരുന്നതോടുകൂടി നിങ്ങളെ കെട്ടിട നമ്പർ പുതിയതായി വരും. അപ്പോൾ ആദ്യം കുറേ കാലത്ത് നിങ്ങൾക്ക് രണ്ട് നമ്പരും എഴുതേണ്ട ആ ഒരു അവസ്ഥ വരും. വാർഡ് നമ്പർ എന്ന് എഴുതിയതിന് ശേഷം ന്യൂ എന്ന് എഴുതുകയോ ഇല്ലെങ്കിൽ ന്യൂ നമ്പർ ആദ്യം എഴുതിയിട്ട് ബ്രാക്കറ്റിൽ ഓൾഡ് നമ്പർ ഇതാണെന്ന് എഴുതുകയോ വേണം. അത് സ്വാഭാവികമായി നമ്മൾ പിന്നീട് ആ പ്രോസസ്സിലേക്ക് വരും എന്നുള്ളത് കൊണ്ട് നിങ്ങളത് ഉടനെ തന്നെ ഈ നിലവിൽ നിങ്ങളെ കൈവശത്തിലുള്ള പ്രമാണങ്ങളിലോ മറ്റ് റെക്കോർഡുകളിലോ ഈ നമ്പർ ഉടനെ തന്നെ നിങ്ങൾ മാറ്റേണ്ട കാര്യം ഉണ്ടാകുന്നില്ല.
കാരണം അത് പഴയ നമ്പർ കുറേ നാളത്തേക്ക് റൺ ചെയ്യും എന്നുള്ളതാണ്. അത് അങ്ങനെ റൺ ചെയ്തേ പറ്റൂ. നമ്പർ മാറുന്ന ഉടനെ തന്നെ എല്ലാവരുടെയും അഡ്രസ്സുകളിലും മറ്റിലുമൊക്കെ ഈ കെട്ടിട നമ്പർ മാറ്റി എഴുതാൻ തുടങ്ങിയാൽ നമുക്ക് ഇത് ഒരു വലിയൊരു പ്രോസസ്സായി വരും. അതുകൊണ്ട് ഉടനെയൊന്നും നിങ്ങൾ ചെയ്യേണ്ടി വരില്ല. ഇനിയൊരു പുതിയ കെട്ടിട നമ്പരൊക്കെ ആയതിനു ശേഷം പുതിയൊരു പ്രമാണം നമ്മൾ ചമയ്ക്കുകയാണ്. ഒരു കെട്ടിടം വിൽപ്പനയ്ക്കോ മറ്റോ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ നമ്പർ പുതിയത് തന്നെ എഴുതി ചേർക്കുകയും ബ്രാക്കറ്റിൽ പഴയതുകൂടെ എഴുതി ചേർക്കുകയും ചെയ്യുക. കാരണം നമ്മൾ വൈദ്യുതി കണക്ഷൻ എടുക്കേണ്ട വരുന്ന സന്ദർഭങ്ങളിലും വാട്ടർ കണക്ഷൻ എടുക്കേണ്ട വരുന്ന സന്ദർഭങ്ങളിലെല്ലാം കെട്ടിട നമ്പർ നമുക്ക് കൊടുക്കേണ്ടി വന്നേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ കെട്ടിട നമ്പർ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് മുൻ പിന്നെ രസീതുകൾ ഒക്കെ തന്നെ ദയവ് ചെയ്ത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. കാരണം പുതിയതടയ്ക്കുമ്പം അതേ രസീതിൽ തന്നെ ചില പിന്നെ ലോക്കൽ ബോഡികളിൽ പഴയ നമ്പർ എഴുതാതെ പോയേക്കാം. അങ്ങനെ എഴുതാതെ പോയാൽ നമുക്ക് ഇത് രണ്ടും ഒന്നാണെന്ന് കാണിക്കേണ്ടി വരും. പഴയ രസീതുകൾ എപ്പോഴും ഞാൻ എല്ലാവരോടും പറയാറുള്ള അഡ്വൈസുകളിൽ ഒന്നാണ്, നിങ്ങൾക്ക് ഈ കെട്ടിട നികുതി അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിനൊരു പ്രത്യേക ഫയൽ നിങ്ങൾ സൂക്ഷിക്കണം, രസീതുകളെല്ലാം അതിൽ വെക്കണം. ഇത് അത് പറയാനുള്ളൊരു പ്രത്യേക കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. പലപ്പോഴും ഈ ബിൽ കളക്ടർമാർ നമ്മളെ വീട്ടിൽ വന്ന് കരം വാങ്ങാറുണ്ട്, പഞ്ചായത്തിലേക്കും മുനിസിപ്പൽ കോർപ്പറേഷനിലുമൊക്കെ ഉള്ളത്. അങ്ങനെ എഴുതുമ്പോൾ ചില ആളുകൾ ഇതിൽ തട്ടിപ്പ് നടത്തിയ വാർത്തകൾ വന്നിട്ടുണ്ട്. വ്യാജ രസീത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒറിജിനൽ രസീത് പോലെ നമുക്ക് തരും, യഥാർത്ഥത്തിൽ ആ രസീതിൽ അടയ്ക്കുന്ന തുകയാവില്ല ഈ കോർപ്പറേഷൻ അല്ലെങ്കിൽ ലോക്കൽ ബോഡിയിൽ ഈ ബിൽ കളക്ടർ കൊണ്ടുവന്ന് അടയ്ക്കുന്നത്. അത് അവർ വേറെ ഏതെങ്കിലും കുറഞ്ഞ കെട്ടിട നികുതിയുള്ള ഒരു കെട്ടിടത്തിൻ്റെ നമ്പർ എഴുതിയിട്ട് അവർ ആ ടാക്സ് അവിടെ അടയ്ക്കും. നിങ്ങൾ കൂടിയ തുകയ്ക്ക് അടച്ചത് നിങ്ങൾ അവർ അടിച്ചു മാറ്റുകയും ചെയ്യും. ചില വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും അങ്ങനെ ചെയ്യും എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വാർത്തകൾ വന്നിട്ടുണ്ട്. ഈ തട്ടിപ്പ് നടത്തിയത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും കുറേ പേര് വിജിലൻസിൻ്റെ അന്വേഷണ പരിധിയിലുണ്ട്, കേസുകളുണ്ട്, ചിലർ സസ്പെൻഷനിലൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ധനാപഹരണം ഒരു ശൈലിയായി സ്വീകരിച്ച ചില ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യും. അതുകൊണ്ട് നമുക്കൊരു എവിഡൻസിന് വേണ്ടി ഇത് നമ്മളിത് സൂക്ഷിക്കണം. ഇതിനെ സംബന്ധിച്ച് ഞാൻ ഈ ഒറ്റ പർട്ടിക്കുലർ വിഷയത്തിൽ വേറൊരു എപ്പിസോഡ് ചെയ്യാൻ വേണ്ടി നേരത്തെ കരുതിയിരുന്നു, സമയക്കുറവ് കൊണ്ട് ചെയ്തില്ല. ഇനി എന്തായാലും അത് ചെയ്യുകയാണ്. ഇനി എന്തായാലും ഇപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള ഒരു കാര്യം ഈ വാർത്ത അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ ഇപ്പം വേറെ അതിനുവേണ്ടി ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യാനുള്ളൊരു നിർദ്ദേശവും വന്നിട്ടില്ല. അത് ഔദ്യോഗിക തലത്തിൽ നടക്കുന്ന നടപടികൾ നിങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. കെട്ടിട നമ്പരും വാർഡ് നമ്പരും മാറ്റം വരാം, എല്ലായിടത്തുമല്ല, മിക്കവാറും സ്ഥലങ്ങളിൽ ആ മാറ്റം വരും. കുറേ ഏരിയകളിൽ ആ മാറ്റം വരില്ല എന്ന റിപ്പോർട്ടുണ്ട്. അതായത് അവിടെ ഇത്തരത്തിലുള്ള ഡീലിമിറ്റേഷൻ നടപടികൾ വരാത്തത് കൊണ്ടാകാം. എന്തായാലും മിക്കപ്പോഴും മിക്ക സ്ഥലങ്ങളിലും ഈ വാർഡ് ഡിലിമി ഡീലിമിറ്റേഷന് ശേഷം ഈ മാറ്റങ്ങൾ വരും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇതിനെ സംബന്ധിച്ച് മറ്റ് നമ്മൾ ചെയ്യേണ്ടതായ എന്തെങ്കിലും വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് ഈ ചാനലിൽ ഉൾപ്പെടുത്തും. നിങ്ങൾ അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. അത്തരത്തിലുള്ള കാര്യങ്ങൾ നൽകുന്ന ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കാതിരിക്കുക എന്ന് മാത്രം. നന്ദി.